കൃഷ്ണഗാഥ ഹേമന്തലീല. ഇങ്ങനെയുള്ളോരോ ഹേമന്ത കാലത്ത് മുമ്പിലെ മാസത്തിലമ്പിനോടെ മയം കാളഞ്ഞു നിന്നാരയെ സേവിച്ചാർ ആയർകുമാരിക ആയർകുമാരികമാരെല്ലാരും. കാലം പുലർന്ന് തുടങ്ങുന്ന നേരത്ത് കാളിന്ദി തന്നിൽ കുളിച്ചു പിന്നെ നന്മണൽ നന്മണൽ കൊണ്ടുപോടുത്തങ്ങു ദേവീതൻ നിർമ്മലമായൊരു ദേഹം തന്നെ തീർത്തു ഭജിച്ചാരങ്ങാർത്തി തീർത്ഥങ്ങളെ കാത്തുകോൾവാനീത കൈതോഴുന്നേൻ. കണ്ണേനെ ഞങ്ങൾക്കു കാന്തനായി നൽകേണം വിണ്ണവർ നായികേ മായികേ നീ. ഇങ്ങനെ യാചിച്ചു പൂജിച്ചു കുമ്പിട്ടാർ മംഗലമാരായ കന്യകമാർ. നിത്യമായി ഇങ്ങനെ സേവിച്ചു പോരുന്ന മുഗ്ധമാരെല്ലാരും അന്നോരോ നാൾ ദേവിയെ പൂജിച്ചു സേവയോ സേവയെ പൂരിച്ചു പോവതിനായി തുടങ്ങും നേരം ശീതം കൊണ്ടെല്ലാരും മാധുരമാരായിട്ടതപമേറ്റുമാണത്തിട്ടമേൽ നിന്നു വീളങ്ങിനാർ ധന്യമാരായുള്ള കന്യകമാരെല്ലാം കാന്തി പൂണ്ട്. പേശലമായൊരു കേശമഴിച്ചു നിൻ യേശുന്ന ശോഭ കാലർന്നു നന്നായി. മംഗല്യമാണ്ടോരോ ശൃംഗാരവല്ലീതൻ മങ്ങാതെ പോതങ്ങളെന്ന പോലെ പുണ്യമീ എന്നൊരു നാവ് കൊണ്ടെല്ലാരും കണ്ണൻ്റെ ലീലയെ പാടിപ്പാടി. ആതപമേറ്റെങ്ങോ ശീതം ചോഞ്ഞിടുന്നോരാതങ്കം വേറായ നേരത്തപ്പോൾ എന്തുന്ന വിജികൾ വെജികളാണ്ടോരോ വരിയിൽ നീന്തേണം നാമിപ്പോഴെന്നു നണ്ണി. പൂഞ്ചായ പൂഞ്ചായലെല്ലാം മുറുക്കി മാണമേൽ താൻ പൂഞ്ചലയെല്ലാം അഴിച്ചു വെച്ചു. പൂന്തേനെ വെന്തുള്ള നന്മൊഴിമാരെല്ലാം നീന്തി തുടങ്ങിനാർ മെല്ലെ മെല്ലെ. കാനേനം പോകീന കാർവർണ്ണ നേരം കാളിന്ദി തീരത്തു ചെന്നു മെല്ലെ. ചോരേനായി നിന്ന് നിൽ കൂറകളെല്ലാമേ വരിക്കണ്ടോടിനാൽ തിരമേ താൻ. നീടുറ്റു നിന്നോരോ നീപത്തിന്മേ നീപത്തിന്മീതേറി പാടി തുടങ്ങിനാൽ പാരം പിന്നെ. കാന്തി കാലർന്നുള്ള കന്യകമാരെല്ലാം നീന്തി താളർന്നങ്ങോ നിന്ന നേരം. കാർമൂകിൽ വർണ്ണേനെ വന്നത് കാണായി കാമിച്ചു നാണിച്ചാർ കണ്ട നേരം. കുറകൾ ചാരത്തു ചെന്നത് കണ്ടപ്പോൾ കുശി തുടങ്ങിനാർ മെല്ലെ മെല്ലെ. വരുന്ന നേരത്ത് വാവിളർന്നിടിനാർ വാരിയിൽ നിന്നുള്ള ബാലികമാർ. ഓടുന്ന നേരത്ത് മാനസം തന്നെയോ മൂടിച്ചാർ കൂടെ തുടർന്നു പിമ്പേ. മാനസം തന്നെ മാനസം താൻ ചെന്നു കൂറേയും കൊണ്ടു നീ പോകല്ല എന്നു പോയറുക്കാൻ പോലെ. നീളന്തി രണ്ടോരോ നീപത്തിന്മേലേറി നിലക്കാർ വർണ്ണെന്താ നിന്നേരെ നിന്ന നേരം. ചാപേലം കാട്ടിനാർ കോപവും കാട്ടിനാർ വേർവാകി നിന്നോരോ വേശ്യയെയും. ക്ഷീണവും നാണവും കാമവും പ്രേമവും ദീനവും മാനവും കാട്ടി നിന്നാർ. എന്ത് നാം നല്ലതെന്തിങ്ങനെ തങ്ങളെ ചിന്തിച്ചു നിന്ന് നൂറുങ്ങും നേരം. കാളിന്ദി തന്നീലെ നീരായി നിന്നോരു നിലമാം ചെലേയും പൂണ്ടു ചൊന്നാർ. പെണ്ണുങ്ങൾ വിത്തുന്ന വിഴ്പ്പുകൾ വരുവാൻ കണ്ണാ നീനെക്കന്ത് തോന്നീതിപ്പോൾ. ആരേലും വന്നിങ്ങു കാണുന്നതാകീലോ ആചാരമല്ലെന്ന് വന്ന് കൂടും. രേഖകൾ കാണുമ്പോൾ വീഴ്ചകൾ വീഴ്പ്പുകൾ വരുവാൻ രേഖയില്ലേതുമേ കൈകൾക്കെന്നാൽ. ആകൂലരായ ഞങ്ങൾക്കു പാരാതെ ഗോകുല നായക കുറതാ നീ. നാരിമാരിങ്ങനെ ചെന്നോരു നേരത്ത് ധീരനായി നിന്നങ്ങ് ചൊന്നാൻ കണ്ണൻ. വീഴ്പ്പുകൾ വരുവതാചാരമല്ലല്ലോ വായ്പോടു നൽകു ചൊല്ലെന്നെങ്ങ ചൊല്ലെങ്ങനെ ഞാൻ. കുറകൾ വേണ്ടുകിൽ നീരിൽ നിന്നെല്ലാരും പാരാതെ വന്നിങ്ങു വാങ്ങിക്കൊൾവിൻ.
മണ്ടുന്ന മംഗലം വന്നടി കുമ്പിടും മല്ലവിലോചനമാരെല്ലാരും ഇണ്ടൽ പോണ്ടിങ്ങേനെ പിന്നെയും ചൊല്ലിനാൽ കൊണ്ടൽ നേർ വർണ്ണേനാം കണ്ണേനോടെ. മാലോകേരെല്ലാരും വന്നതു കാണയോ ലീലയ്ക്കു കാലമീതല്ല ചൊല്ലാം. ചലച്ചതിയായ തങ്ങളെ ഇങ്ങനെ നിലർക്കാർ വർണ്ണേരെ കുറതാനീ. മങ്കമാരോരോരോ വഞ്ചിച്ചു പോരുന്ന നിങ്ങളെ വെങ്ങളറിഞ്ഞീലല്ലോ. സങ്കടമങ്ങൾക്ക് വന്നതു കാണയോ പങ്കജലോചന കുറതാനീ. ഭ്രാന്തുണ്ടീവർക്കെന്ന് ചൊല്ലുവർ ഞങ്ങളെ പന്തന്മാരാനാനും കാൺകീലിപ്പോൾ. നീന്തിത്താളർന്ന് വാശം കേടുതയ്യോ കാന്തവിലോചന കുറതാനീ. വെണ്മ കേടിങ്ങനെ കാട്ടീനാനെല്ലാരും നന്മതിയല്ലെന്ന് ചൊൽവർ നിന്നെ. തന്മ നീനക്കിന്നും വന്നതീ മുമ്പിലെ കാൺമായിമുള്ളോനെ കുറതാ നീ. നെഞ്ചതീ കണ്ടങ്ങൾ നെഞ്ചകമെല്ലാമേ ചഞ്ചലമാകുന്നു മാഴ്കി മാഴ്കി. പുഞ്ചിരി കൊണ്ടേനെ വഞ്ചേന ചെയ്യാതെ അഞ്ചേന വർണ്ണേരെ കുറതാ നീ. കുറ്റമേ ചൊല്ലുവാരെല്ലാരും കേൾക്കുമ്പോൾ പറ്റാ നീനക്കേതു പാർത്ത് കണ്ടാൽ. വറ്റാതെ രമ്പ് പോലമ്പീനങ്ങൾക്കോ ചുറ്റത്തിൽ വന്നിങ്ങ് കുറതാ നീ. ധന്യന്മാരായുള്ള കന്യമാരിങ്ങനെ കിന്നേരായി നിന്ന് ചൊന്ന നേരം പിന്നെയും ചൊല്ലിനാൽ നന്ദകുമാരകൻ മുന്നിലെ കന്യമാരെല്ലാരോടും പറ്റായെന്നിങ്ങനെ പത്തോടെ ചൊൽകിയിലും കറ്റച്ചിടയാന്തൻ പദത്താണേ. നിങ്ങളെ നിങ്ങളെല്ലാ നിങ്ങളിലെല്ലാരും വന്നെന്നീ എന്നൂമേ അങ്ങു വന്നൊന്നും ഞാൻ കൂറ് നൽകാൻ. പേശി നിന്നിങ്ങനെ കാളെ കാലം കളയാതെ വാശി കളഞ്ഞു നൽ കൂറ് കൊൾവിൻ. ഇങ്ങനെ ചൊല്ലി നൽ പുഞ്ചിരി തൂകിനാൽ അങ്ങേന മാർമുഖം നോക്കി നോക്കി എന്നത് കേട്ടുള്ള കന്യകമാരെല്ലാം എറീന നാണത്തെ പൂണ്ടു നിന്നാർ. കണ്ണൻ തൻ മുമ്പിലെ ചെല്ലു നാം എല്ലാരും എന്നോ എന്നെങ്ങു തങ്ങളിൽ ചെന്നു പിന്നെ നീ മുന്നിൽ നീ മുന്നിൽ നീ മുന്നിൽ നീ മുമ്പിൽ എന്നങ്ങ് തങ്ങളിൽ പേശി തുടങ്ങിനാൽ ഒട്ടുനേരം നാഭിക്കു കീഴായ വാരിയിലാകുമ്പോൾ നാണിച്ചു പിന്നെയും വാരിയിലെ.
ചാടിത്തുടങ്ങിനാർ നീടുറ്റ കണ്ണൻ താൻ കേടറ്റ കമ്മുന്ന കാൺകയാലേ. കണ്ണൻ്റെ കണ്ണിനു വൈരിയായി വന്നിത പെണ്ണുങ്ങൾ പൂണുന്ന നാണമപ്പോൾ. കാളിന്ദി തന്നോടെ വൈവല്യ വൈവല്യമപ്പന്നപ്പോൾ കാർവർണ്ണൻ കണ്ണിനു ബന്ധുവായി. നാണിച്ചു പിന്നെയും നാരിമാർ നിന്നപ്പോൾ നാവിക്കുമേലുള്ള വെള്ളം തന്നിൽ ആനായ നായകൻ കൺമൂനയന്നേരം മീനങ്ങളായതോ എന്ന് തോന്നും. ഒട്ടുപോതിങ്ങേനെ വട്ടം പോന്നെല്ലാരും തിട്ടതി പൂണ്ടങ്ങോ നിന്നു പിന്നെ. പാണിതാലങ്ങളെ കുറകളാക്കിയിട്ട് നാണിച്ചു നിന്നു കാരേറി മെല്ലെ. വാരീന കുറകൾ വാങ്ങുവതിനായി വാരീജലോചനോടു ചൊന്നാർ. ഇങ്ങു വാരണമേ എന്നങ്ങ് ചൊന്നപ്പോൾ ഞങ്ങളെ തിന്നു മാടിച്ചല്ലോ. ഞങ്ങൾക്ക് വന്നൊരു സങ്കടം കണ്ടേനി മങ്കേലേനായോനെ കുറതാനീ. വാവിട്ടു യാചിച്ചു നിന്നാളരങ്ങളെ കേവലമിങ്ങനെയാക്കുമാറോ. വാമൃഷ്ടം കൊണ്ടെങ്ങൾ സങ്കടം പോയിക്കൂടാ വരീജലോചന കുറതാനീ. ഇങ്ങനെ വന്നു നീ സങ്കടമകിനാൽ എങ്ങനെ ഞങ്ങൾ പുലർന്നു കൊள்വോ. നാളെയും ഇങ്ങനെ സങ്കടമാക്കല്ല നാളികലോചന കുറതാനീ. ഇങ്ങനെ ഞങ്ങളെ കാണുന്ന നേരത്ത് മിങ്ങുമോരമ്പ് പൂ പുലമ്പാതോതാൻ മിങ്ങുമാരമ്പ് പുലമ്പാതോതാൻ അമ്മമാർ പോന്നു വരുന്നതിൻ മുന്നിലെ കാൺമായുൾ കാൺമായുമുള്ളോനെ കുറതാനീ. അങ്കേജ വൈരി തന്നങ്ക്രികൾ തന്നാണേ സങ്കടമാക്കാതെ കുറതാനീ. നാരിമാരിങ്ങനെ പരാതെ ചെന്നിട്ട് കുറകൾ താവെന്ന് ചൊന്ന നേരം പൂരിച്ച് കൂടാഞ്ഞു തന്നോടെ വാഞ്ചീതം വരീജലോചനൊന്ന് ചൊന്നാൻ. നിങ്ങൾ തുടങ്ങിന മംഗള കർമ്മത്തിൽ ഭംഗമോ ഭംഗമോ വന്നേതു മംഗമാരെ. കുറകൾ കൂടാതെ പാവനമായൊരു നിരിയിലിറങ്ങിക്കളിക്കയാലേ. നിഷ്കൃതിയായിട്ട് ചൊല്ലുന്നോനെന്നു ഞാൻ ദുഷ്കൃതി പോവാനായി നിങ്ങൾക്കിപ്പോൾ. ഈശനെ കൈകൂപ്പി നിൽപ്പീനങ്ങെല്ലാരും കൂശാതെ കുറേയും വാങ്ങിനാലും.
ഒട്ടുപോൽ ചിന്തിച്ചു മട്ടോലും വാണിമാർ പട്ടങ്ങ നിങ്ങ പട്ടങ്ങെ നിങ്ങേനെ നന്നി പിന്നെ കൈകളാലൊന്നീനെ കുറേയായി വച്ചിട്ടു വൈകാതെ വായ്പേട് കൂപ്പിനാർ. എന്നത് കണ്ടോരു നന്ദകുമാരകൻ തന്നീനെ വേതുമേ വരാഞ്ഞപ്പോൾ മൂക്കുമേൽ കൈവച്ച് ചൊല്ലി നിന്നിടിനാൽ മൂർഖന്മാരായവരെ കോൾപ്പിൻ നിങ്ങൾ ഒറ്റക്ക് തന്നെ കൊണ്ടീശനെ വന്ദിച്ചാൽ മറ്റേ കൈ ചോദിച്ചു തെന്നു ന്യായം എന്നതിന് എന്ത എന്നതീനിന്നീതി ദണ്ഡമായി നണ്ണി നീ ദണ്ഡമായി നണ്ണി നിന്നേറെ കൂപ്പുവിൻ ധന്യമാരേ. വാരീജലോചനെന്നിങ്ങനെ ചൊന്നപ്പോൾ മാരിമാരെല്ലാരും മെല്ലെ മെല്ലെ ആശയം തന്നിലെങ്ങേശുന്നോരാശയാൽ പേശാതെ ആശകൾ കുറേയാക്കി. നാണം വീലക്കേവേ കണ്ണുമാടച്ചൂടൻ പണികൾ രണ്ടുമായി കൂപ്പി നിന്നാൽ വാർത്താരിൽ വാണന്താൻ ചീർത്തോരു മോദം പൂണ്ടാർത്ത് തുടങ്ങിനാനെന്ന് നേരം ബാണങ്ങളേതുമമ്മാനിനിമാരോടെ നാണത്തെ പോക്കുവാനായില്ലപ്പോൾ. നാണിച്ചു നിന്നവർ കുറേയും കൂടാതെ ദീനമാരാകെ ദീനമാരാകൊല്ല എന്ന പോലെ രോമാഞ്ചമായോരോ കഞ്ചുകം കൊണ്ടവൻ ഭൂമേനിയെല്ലാം മറച്ചു വെച്ചു. കാർവർണ്ണൻ കണ്ണായ കാർമൂകിൽ താനപ്പോൾ കാരുണ്യവരിയെ പെയ്ത പോലെ പൂവൽമേ പൂവൽമേ തന്നിലെ കന്യമാരെല്ലാവർക്കും തൂവിയർ പെങ്ങുമേ പൊങ്ങി നിന്നു. കോപിച്ചു നിന്നോരോ വൈനേതേയൻ തന്നെ പേടിച്ചു നിന്ന പാമ്പെന്ന പോലെ വമ്പൂതാൻ കമ്പീടും വാണിമാരെല്ലാവർക്കും കമ്പവുമുണ്ടായി മെയ്യിലെപ്പോൾ. നാണയവും പ്രേമവും കൂടിക്കലർന്നോരു നാരിമാർ കണ്ണേനെ എന്ന നേരം സൂര്യനും തിങ്കളും ചാരത്തു നിന്നോരു വരിജവേലയെ പൂണ്ടു നിന്നു. പാതി വീരിഞ്ഞോരോ പൂക്കളിൽ തേനുണ്ടു പരം വിളക്കുന്ന വിളങ്ങുന്ന വണ്ടു തന്നെ ലീലയെ പൂണ്ടു പൂളച്ച് തുടങ്ങിന നിലക്കാവർണ്ണന്തൻ കണ്ണു രണ്ടും. നാരിമാർ പണികൾ നാവിക്കൽ ചെല്ലുമ്പോൾ കുറങ്ങൾ വാങ്ങുവീനെന്ന് ചൊന്നാൻ. പണികൾ കാട്ടാതെ നിങ്ങളിങ്ങാരുമേ കുറകൾ നൽകചല്ലെങ്ങനെ ഞാൻ. കൈകളെ കാട്ടിന ബാലികമാരെല്ലാം വൈകൊല്ല എന്നപ്പോൾ എന്ന് ചൊന്നാൻ. ദാരൂതൻ കൊമ്പിന്മേൽ കെട്ടീന കൂറകൾ പരം വാലിച്ചെങ്ങു കീറമോതാൻ. കുറകൾ ഓരോന്നേ നേരെ തെരഞ്ഞു ഞാൻ പരാതെ നൽകിനാൽ വാങ്ങിക്കൊള്ളിൻ. ഒക്കവേ വന്നിങ്ങു തിക്കത്തുടങ്ങിനാൽ കയ്യിൽ മുമ്പിൽ ഞാൻ കൂറ് നൽകും. വേറെ വന്നു നിന്നൂടെ ചാരത്ത് ചുവേടെ ചുവോടെ ചേലകൾ വാങ്ങിക്കൊള്ളിൻ. എന്നൂടെ കൂറ പകർന്നു കാളഞ്ഞായേ എന്നോടു പിന്നെ വഴക്കാകല്ലേ. നിന്നോടെ കുറേ ഇതെന്നു നീനെക്കൊള്ളിൽ നിർണയമുണ്ടെങ്കിൽ വാങ്ങിക്കോൾ നീ എന്നങ്ങ് ചൊല്ലിട്ടോ മറ്റൊരു കുറയെ കന്യക തന്മുന്നിൽ കാട്ടി നിന്നാൽ. ഓരോരോ പണികൾ കാട്ടിയിട്ടു പിന്നെയാം നാരിമാർ നിന്നതോ കണ്ടു ചൊന്നാൻ. ഓരോരോ കൈകളെ കാട്ടിനാലെങ്ങനെ നേരെ ഞാൻ കയ്യിലെ കുറ നൽകൂ. കൈകളോ രണ്ടുമുയർത്തിയിട്ടു കാട്ടിനാൽ വൈകല്യമില്ലല്ലോ ഒന്നിനും താൻ. നേരെ നാമുക്കങ്ങ് കുറ തരുവാനും പാരാതെ നിങ്ങൾക്കു വാങ്ങുവാനും. ഈ രണ്ട് കൈകളുമൊക്കെയുയർത്തിയിട്ടു നേരെ നൽകുറകൾ വാങ്ങിക്കൊള്ളിൻ. നീടുറ്റ ചേല നീലത്തങ്ങ് ചാട്ടിയിട്ടു പുഴി പൂരട്ടുവാൻ കൂട്ടല്ലേ ഞാൻ. മങ്കേലന്മാരായ മങ്കമാരോടവൻ ഭംഗികളിങ്ങനെ ചൊന്നു പിന്നെ. വാരീന കുറകൾ പാരാതെ നൽകിനാൽ വാരീജർ മുകിമാർ വാരീജർ മുകിമാർ കയ്യിലെ ചാഞ്ചല്യമാണ്ടുള്ള പൂഞ്ചായാല പൂഞ്ചായാലാരെല്ലാം പൂഞ്ചേല പൂണ്ടെങ്ങു നിന്ന നേരം. വെണ്ണീല ഉണ്ണുമ്പോൾ തിണ്ണമാർക്കാർമോ തിണ്ണമാർക്കാർ തിണ്ണ തിണ്ണമാക്കാർമോകിൽ വെൺതിങ്കൾ തന്നെ മാറക്കേയാലേ. അണ്ണാനോ നിന്ന ജാഗോലത്തിൻ വേലയെ കണ്ണിൻ്റെ കണ്ണിനെ പൂണ്ടോ നിന്നു. തേഞ്ചോരഞ്ഞിടുന്ന തൂമൊഴി കണ്ടവർ വാഞ്ചിതമെല്ലാമേ നൽകി പിന്നെ. പാരാതെ പോകെങ്കിലെന്നങ്ങ് ചൊല്ലിനാൽ വരാളും ചാതയാ ചായയാലെല്ലാമാടും. വൻമൊഴി നന്മൊഴി കൊണ്ടവൻ നൽകീന വാഞ്ചിതം നന്നായി വാങ്ങി നന്നായി വാങ്ങിപ്പാനെന്ന പോലെ.
മാനസമന്നേരം കണ്ണീരാക്കിട്ടു മാനിനിമാരെല്ലാം മെല്ലെ മെല്ലെ. മാനം കൊണ്ടുണ്ടായ ദിനങ്ങളോരോന്നെ മാനിച്ചു തങ്ങളിലൊതിയോതി. പൊന്തിത്തുടങ്ങിന പന്തേലും കൊങ്കേയും ചന്തത്തിലാണ്ടൂതൻ വീടു തന്നിൽ ചെന്നങ്ങ് പോകിനാരിന്നീര തന്നൂടെ മന്ദിരമായുള്ള സുന്ദരിമാർ. മന്ദിരമായോരോ സുന്ദരിമാർ. വിപ്രപത്ന്യനുഗ്രഹശീലം. ആയർക്കുമാരിമാർ പോയോരോ നേരത്ത് മയം കാലർന്നവൻ ബാലേരുമായി വാരുറ്റോ നിന്നോരോ കാവ് തന്നൂടെ പോയി ദാരുക്കളോരോന്നേ വാഴ്ത്തി വീഴ്ത്തി. കാലം പാകൽക്കൊരു പാതിയായി മേവുമ്പോൾ കാളിന്ദി തീരത്ത് ചൊന്ന നേരം വയൽകൊണ്ടു നിന്നുള്ള ബാലകന്മാരെല്ലാം പൈകൊണ്ടു മാഴ്കി താളർന്ന് ചൊന്നാൽ പൈകൊണ്ടു പാരം താളർന്നു ചാമഞ്ഞൂതൻ പൈതങ്ങളായുള്ള ഞങ്ങൾക്കെല്ലാം അമ്പാടി തന്നോളം ചെന്തങ്ങിലുള്ള ചെന്ത ചെന്നെത്തിക്കൊള്ളുവാൻ അമ്പാടി തന്നോളം ചെന്നെത്തിക്കൊള്ളുവാൻ വമ്പന്നെ തോന്നുന്നു പിന്നെ പിന്നെ. പൈതങ്ങളിങ്ങനെ ചെന്നോരോ നേരത്ത് കൈതവം കൂടാതെ ചൊന്നാൻ കണ്ണൻ. അഞ്ചേനെ അഞ്ചേനന്മാരെ അഞ്ചേനന്മാരല്ലാതെ വിപ്രന്മാരുണ്ടെങ്കോ യജ്ഞത്തെ ദീക്ഷിച്ചു നിൽക്കുന്നിപ്പോൾ. ദീനന്മാരായുള്ള നിങ്ങളെ കാണുമ്പോൾ മാനിച്ചു നൽകവർ ചോറു ചെമ്മേ എന്നത് കേട്ടുള്ള ബാലകന്മാരെല്ലാം ചെന്നങ്ങു നിന്നിട്ട് ചൊന്നാരപ്പോൾ. കാളിന്ദി തീരത്തു കാലികൾ മേയ്ക്കുന്ന കാർവർണ്ണൻ ചൊല്ലാലേ വന്നു ഞങ്ങൾ കിന്നന്മാരായി കിന്നന്മാരായി വന്ന് മുന്നേമേ പൈകൊണ്ടിന്നിങ്ങനെ നൽകേണം ധന്യന്മാരെ എന്നത് കേട്ടുള്ള ഭൂദേവന്മാരെല്ലാം ഏതുവേ മിണ്ടാതെ നിന്ന് മൂലം ദീനന്മാരായുള്ള ബാലകന്മാരെല്ലാം ആനന്ദം താഴ്ത്തി നിന്നൊട്ടു നേരം. കണ്ണൻ്റെ ചാരത്ത് പാരാതെ വന്നിട്ടു കണ്ണു നീരോല കണ്ണു നീരോലെ ചേ കണ്ണു നീരോലോലെ ചെന്നാരെല്ലാം. അഞ്ചേന വർണ്ണെന്താനെന്നത് കേട്ടപ്പോൾ പുഞ്ചിരി പൂണ്ടൂടൻ ചൊന്നാൻ പിന്നെ.
പത്നിമാർ മേവുന്ന ശാലയിലെല്ലാരും പാരാതെ ചെല്ലുവിൻ പൈതങ്ങളെ. കണ്ണെന്താനിങ്ങനെ ചൊല്ലി തുടങ്ങുമ്പോൾ തിന്നടന്നു ബാലകന്മാർ. പത്നിമാർ മേവുന്ന ശാലയിൽ ചെന്നിട്ട് മുഗ്ധരായി ചൊല്ലിനാർ മുന്നേ പോലെ. കണ്ണേനിന്നിങ്ങനെ ചൊന്നത് കേട്ടപ്പോൾ എണ്ണമില്ലാതോളം സന്തോഷത്താൽ ഭക്തിയെ പൂണ്ടുള്ള പത്നിമാരെല്ലാരും ഒത്തങ്ങ് കൂടി കാലർന്ന കാലർന്നൂടേനെ. നൽച്ചോറു തന്നെയും നൽക്കേറി തന്നെയും വച്ചുകൊണ്ടോരോരോ ഭാജനത്തിൽ പാഞ്ഞു തുടങ്ങിനാർ. പാപങ്ങൾ വേരറ്റു പാവേനമാരായി പരമപ്പോൾ. കാളിന്ദി തീരത്തു ചൊന്നൊരു നേരത്തു കാർവർണ്ണൻ തന്നെയും കാൺമായി വന്നു. കാർമൂകിൽ മാലകൾ കാമിച്ചു നിന്നോരു കോമള കാന്തി കാലർന്നു നിന്നോൻ. കാഞ്ചേനം കൊണ്ടുള്ള കാഞ്ചി കൊണ്ടിടേഴും പൂഞ്ചേലമീതെ മുറക്കി മുറുക്കി നന്നായി അത്ഭുതമായുള്ള പുഷ്പങ്ങളെ കൊണ്ടു ചൊൽപ്പറ്റ കാന്തിയെ കൈകോ കാന്തിയെ കൈതൂടർന്നു. പീലികൾ കോലീന മൊലികളുണ്ടുളോൽ വിധമായുള്ളൊരു കുറേയുമായി. പാണികളാല പാണികളാലൊന്നു ബാലകൻ തന്നോടെ ചേണുറ്റേഴുന്ന കാഴുത്തിൻ വെച്ച് മംഗല്യമാണ്ടൊരു മറ്റേതിലെങ്ങനെ മങ്ങാതെ മങ്ങാതെ പങ്കേജം പൂണ്ടു നിന്നേൻ. ഭദ്രേനായുള്ളോരോ കണ്ണേനി കണ്ണേനെന്നിങ്ങനെ പത്നിമാരെല്ലാരും കണ്ട നേരം ചാരത്ത് ചൊന്നവൻ പാദങ്ങൾ തൻ മുന്നിൽ ചാലപ്പോയി വീണു കിടന്നു പിന്നെ. നൽച്ചോറു തന്നെയോ മച്ചൂതൻ തന്നൻ മുൻ വച്ചെങ്ങ് കോപ്പിനാർ വായ്പിനോടെ. അച്യുതൻ താനെ പോളിച്ചയിൽ വച്ചോരോ നൽച്ചോറു തന്നെയും വാങ്ങിപ്പിന്നെ. കാരുണ്യം പൂണ്ടോരു കൺകണ്ട് നോക്കിയിട്ടു പലരും കുളിർപ്പിച്ചാൽ മേന്മയേറും. ദീനത പോക്കുന്ന നന്മൊഴി കൊണ്ടവർ മാനസം തന്നെയുമവണ്ണമേ. മുക്തിയെ കാമിച്ച പത്നിമാരെന്നപ്പോൾ മുഗ്ധവിലോചനോടു ചൊന്നാൻ. കാലൻ വന്നെങ്ങനെ കോപിച്ചു നിന്നെങ്ങു ചാലപ്പീഡിച്ചു പാലിക്കും നേരം ആലംബമില്ല നിൻ പാദങ്ങളെന്നിയെ പാലിച്ചു കൊള്ളുവാൻ തമ്പൂരാനേ.
അന്നേ അന്നേനെ ഇങ്ങനെ കമ്മമാരുള്ളിലെ നിന്നും പിറന്നു മരിച്ചു പിൻ മരിച്ചും പിന്നെ തിട്ടതി പോണുന്നോ തൊട്ടു നാളെയുണ്ടെങ്ങൽ ഒട്ടേറി പോകുന്നതില്ലയോ ചൊൽ. വൃക്ഷങ്ങളില്ലാലും പക്ഷികളാകി പക്ഷികളാകിലും പക്ഷികളാകിലും ഞങ്ങൾക്കെല്ലാം നിമ്പാതമുള്ളിലെ സന്തതം തോന്നുവാൻ നിങ്ക നീ വേഗണം തമ്പുരാനെ. ഭക്തന്മാരായുള്ള പത്നിമാരിങ്ങനെ തത്വമറിഞ്ഞു പറഞ്ഞന്തേരം ഭക്തി മുക്തിതനായുള്ള മുക്തവിലോചനൻ പത്നിമാരോടു പറഞ്ഞാനെപ്പോൾ എന്നിലെ നിങ്ങൾക്കു ഭക്തിയോരുണ്ടെന്ന് മുക്തന്മാരെന്നറിഞ്ഞുള്ളൂ ഞാൻ. മന്ദ മൽഭക്തി പൂണ്ടുള്ള മധ്യമായി മർത്യമായാരുമേ ഗർഭത്തിൽ നൊഴുന്നോരല്ല എന്നും ഭക്തിയെ പൂണ്ടിട്ടോ ശുദ്ധമായുള്ളോരു ചിത്തത്തിലെന്ന് ചിത്തത്തിലെന്നെ നീനച്ചു കൊൾവിൻ. നിർമ്മലമായുള്ളോരുണ്മയെ കാണുമ്പോൾ ബ്രഹ്മേന ബ്രഹ്മമായെന്നോട് കൂടും നിങ്ങൾ. ഇങ്ങനെ ചൊന്നവരുള്ളത്തിലെങ്ങുമേ പൊങ്ങിന വേദന പൊങ്ങിപ്പിന്നെ. വൈദാന കർമ്മത്തിൻ കൈവല്യം വരാതെ വൈകാതെ പോരെ വൈകാതെ പോരെ പോകെങ്കിലെന്നു ചൊന്നാൽ പത്നിമാരെല്ലാരും എന്നത് കേട്ടപ്പോൾ പത്മവിലോചൻ പാദങ്ങളെ ദുഷ്കർമ്മം ദുഷ്കർമ്മം വരറ്റോൾക്കും കൊൾക്കാമ്പിലു നീ നിന്നൊക്കവേ പോയങ്ങു ചാലേ പോക്കാൻ. പത്നിമാർ വന്നതു കണ്ടോരോ നേരത്ത് വിപ്രന്മാരെല്ലാരും അപ്പപ്പോൾ കണ്ണൻ്റെ യാചനം കൈകണ്ടോ നില്ലതോ കാൺമതീനാരുമേ കംസേനെ അരുമേ കംസേനെ പേടിച്ചു ചാൺപാദം പോലുള്ള നടന്നുതല്ലേ. കൺമ കിൻ കണ്ണൻ്റെ യാചനം കൈകൊണ്ടോതില്ലെന്നും കിന്നന്മാരായി നിന്നു പിന്നെ പിന്നെ കാൺമതീനാരുമേ കംസേനെ പേടിച്ചു ചാൺപാദം പോലും നാടന്നതില്ലേ. കാർമൂകിൽ വർണ്ണന്താൻ ബാലകന്മാരുമായി തുമകാലർന്നങ്ങിരുന്നു പുണ്യേ പിന്നെ സാധുവായി നിന്നോളോ രോദേന ഗംഗേതൻ രോദേനം തന്നെയും അതേർവ പൂർണ്ണ പൂർണ്ണമായുണ്ടു ചെമ്മേ. കാർമൂകിൽ വർണ്ണന്താൻ ബാലകന്മാരുമായി തുമലർ തൂമ തുമകാലർന്നങ്ങിരുന്നു പിന്നെ. സാധുമായി നിന്നുള്ളോരോ ധേനും തന്നെയും ആദരപൂർവമായുണ്ടു ചെമ്മേ. കേടറ്റു ചാടുന്ന ധേനുക്കൾ പിന്നെ ഞാൻ ചാടിക്കുഴഞ്ഞു തൻ വീട് പൂക്കാൻ. കേടറ്റു ചാടുന്ന ധേനുക്കൾ പിന്നാലെ ചാടിക്കുഴഞ്ഞു തൻ വീടു പൂക്കാൻ.